നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാ വിലയും വെളിച്ചെണ്ണ വിലയുമാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള ആ, വിലകൾ, ഓരോ സ്ഥലത്തും വില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. അതായത് ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിലയാണ് പറയുന്നത്. നമുക്ക് ആദ്യം തേങ്ങാ വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില അറുപത് രൂപ, കണ്ണൂർ അൻപത്തിയേഴ് രൂപ, തളിപ്പറമ്പ് അറുപത് രൂപ, പയ്യന്നൂർ അൻപത്തി അഞ്ച് രൂപ, ആലക്കോട് അൻപത്തിയെട്ട് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത് രൂപ, കുടിയാൻമല അൻപത്തിയെട്ട് രൂപ, കാസർഗോഡ് അൻപത്തിയെട്ട് രൂപ മുതൽ അറുപത്തി മൂന്ന് രൂപ വരെയും, വെള്ളരിക്കുണ്ട് അറുപത് രൂപ, പാലക്കാട് അറുപത്തിരണ്ട് രൂപ മുതൽ അറുപത്തിനാല് രൂപ വരെയും, നെടുമങ്ങാട് എൺപത് രൂപ, കോഴിക്കോട് അറുപത്തിയാറ് രൂപ, തലശ്ശേരി അറുപത്തി അഞ്ച് രൂപ, കൽപ്പറ്റ അറുപത്തിയാറ് രൂപ, മലപ്പുറം അറുപത്തിയേഴ് രൂപ, ആലപ്പുഴ അറുപത്തിയേഴ് രൂപ, വയനാട് അറുപത്തിയെട്ട് രൂപ, തിരുവനന്തപുരം എഴുപത്തി അഞ്ച് രൂപ, കൊല്ലം എഴുപത്തിരണ്ട് രൂപ, എറണാകുളം അറുപത്തിയെട്ട് രൂപ, കോട്ടയം അറുപത്തിയെട്ട് രൂപ, പത്തനംതിട്ട അറുപത്തിയേഴ് രൂപ, കൊട്ടാരക്കര എഴുപത്തിരണ്ട് രൂപ, പുനലൂർ എഴുപത്തിരണ്ട് രൂപ, പുത്തൂർ എഴുപത്തിരണ്ട് രൂപ, കരുനാഗപ്പള്ളി എഴുപത്തിനാല് രൂപ, ഏറ്റുമാനൂർ അറുപത്തിയാറ് രൂപ, ഇടുക്കി അറുപത്തിയേഴ് രൂപ, വടകര അറുപത്തിയഞ്ച് രൂപ, കുണ്ടറ എഴുപത്തിരണ്ട് രൂപ, അടൂർ എഴുപത് രൂപ, റാന്നി അറുപത്തിയെട്ട് രൂപ, കാഞ്ഞിരപ്പള്ളി അറുപത്തിയെട്ട് രൂപ, ആയൂർ എഴുപത്തിയാറ് രൂപ, ചടയമംഗലം എഴുപത്തിയാറ് രൂപ, നിലമേൽ എഴുപത്തിയാറ് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാ വില. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലങ്ങളിലെ വെളിച്ചെണ്ണ വില നോക്കാം. വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വില ഓരോ ദിവസവും കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ വില നോക്കാം. കൊച്ചി വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി പതിമൂന്ന് രൂപ, വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി പതിനെട്ട് രൂപ, തൃശ്ശൂർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, കോഴിക്കോട് വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, കണ്ണൂർ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ, ഒരു ലിറ്ററിന് വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ, മലപ്പുറത്ത് വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ, പാലക്കാട് മുന്നൂറ്റി അറുപത്തി ആറ് രൂപ, ആലപ്പുഴ മുന്നൂറ്റി പതിമൂന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി പതിനെട്ട് രൂപ, കാസർഗോഡ് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, വയനാട് മുന്നൂറ്റി അറുപത് രൂപ, എറണാകുളം മുന്നൂറ്റി മുപ്പത് രൂപ, കോട്ടയം മുന്നൂറ്റി നാൽപ്പത് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി നാൽപ്പത് രൂപ, പുനലൂർ മുന്നൂറ്റി നാൽപ്പത് രൂപ, കൊല്ലം മുന്നൂറ്റി നാൽപ്പത് രൂപ, പയ്യന്നൂർ മുന്നൂറ്റി എൺപത് രൂപ, തിരുവനന്തപുരം മുന്നൂറ്റി എൺപത് രൂപ, തലശ്ശേരി മുന്നൂറ്റി അറുപത്തി ആറ് രൂപ, തളിപ്പറമ്പ് മുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. ഉടനെ എൻ്റെ മറുപടി ഞാൻ തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.